വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ സമാധി ആഘോഷത്തിന് ആലപ്പുഴ വള്ളികുന്നത്ത് തുടക്കമായി. മുൻ സോളിസിറ്റർ ജനറൽ അഡ്വക്കേറ്റ് TPM Ibrahim Khan ഉദ്ഘാടനം ചെയ്തു. സ്വാമികളുടെ പൂർണ്ണകായ പ്രതിമ മെയ് 8-ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അനാച്ഛാദനം ചെയ്യും.
വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ സമാധി ശതാബ്ദി ആഘോഷങ്ങൾക്ക് ആലപ്പുഴ വള്ളികുന്നത്തുള്ള വിദ്യാധിരാജപുരത്താണ് തുടക്കമായത്. ആഘോഷത്തിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച രഥഘോഷയാത്ര വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം വിദ്യാധിരാജപുരത്ത് എത്തിച്ചേർന്നു. വാദ്യമേളങ്ങളോടും താലപ്പൊലിയോടും കൂടി രഥഘോഷയാത്രയെ സ്വീകരിച്ചു. വേദിയിലെ സ്വാമിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ പത്തനംതിട്ട ഋഷി ജ്ഞാനസാധനാലയം സ്വാമിനി ജ്ഞാനാഭ നിഷ്ഠാനന്ദഗിരി, കിടങ്ങന്നൂർ വിജയാനന്ദാശ്രമം മഠാധിപതി സ്വാമിനി കൃഷ്ണ പൂർണിമാമയി എന്നിവർ ചേർന്ന് ദീപം തെളിച്ചു. മുൻ സോളിസിറ്റർ ജനറൽ അഡ്വക്കേറ്റ് TPM Ibrahim Khan ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ചട്ടമ്പി സ്വാമികളുടെ സന്ദേശം അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. ജാതിക്കും മതത്തിനും നിറത്തിനും വർഗത്തിനും അതീതമായി മനുഷ്യനെ ഒന്നായി കാണാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ 100-ാമത് ചരമദിനത്തോടനുബന്ധിച്ച് ഇവിടെ രൂപം കൊണ്ടിട്ടുള്ള ഈ മഹത്തായ പ്രസ്ഥാനം ഇന്നത്തെ ലോകത്തിനൊരു മാതൃകയാണ്.
വിദ്യാധിരാജ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഡോക്ടർ CM Vasudevan അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡയറക്ടർ അഡ്വക്കേറ്റ് ഭാവന, കേരള ദളിത് ഫെഡറേഷൻ പ്രസിഡന്റ് P Ramabhadran, Victor Antony noon, Vallikunnam Jayamohan, Jayachandran Perumpatta, advocate GP Raveendran Nair, advocate Vishnulal തുടങ്ങിയവർ പ്രസംഗിച്ചു. മെയ് മാസം 7-ന് വൈകിട്ട് 5-ന് സ്വാമികളുടെ 25 അടി ഉയരമുള്ള പൂർണ്ണകായ പ്രതിമ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അനാച്ഛാദനം ചെയ്യും. മെയ് മാസം 8 വരെ വിദ്യാധിരാജ സഹസ്രനാമ ശതകോടി അർച്ചനയും നടക്കും. News bureau, Charummood.